എന്നോട് പറ, എന്നെ ഒട്ടും ഇഷ്ടമില്ല നിനക്കെന്ന്, എന്നെ ഒരിക്കൽ പോലും സ്നേഹിച്ചിട്ടില്ല എന്ന്. എങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും നിന്റെ അടുത്ത് പെരുമാറില്ല. വിവിയുടെ കളിയോടെയുള്ള വാക്കുകൾ കേട്ടതും ചാരുവും നീരിറക്കിപ്പോയി. തൻ്റെ പ്രണയം അത് വിവേകേട്ടനാണെന്ന് അറിഞ്ഞിരിക്കുന്നു. അവൾ മുഖത്ത് പടർന്ന വിയർപ്പ് മെല്ലെ ഒപ്പിയെടുത്ത് അവനെ പതർച്ചയോടെ നോക്കി. എന്താ മിണ്ടാത്തത്? വിവി അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. ആദ്യമായാണ് വിവേകേട്ടന് ഇങ്ങനെയൊരു ഭാവം. ചാരുവിന് വല്ലാതെ വിറയൽ പോലെ. അവൾ ചുറ്റും കണ്ണോടിച്ചു. ആരെങ്കിലും തങ്ങളിങ്ങനെ നിൽക്കുന്നത് കണ്ടാൽ. പോകാം വിവേകേട്ടാ. അവൾ അവനെ തള്ളി മാറ്റി ബൈക്കിൻ്റെ അടുത്തേക്ക് നടന്നു. ഓഹോ, അപ്പോ പറയില്ല അല്ലേ? എങ്കിൽ ഇതിനൊരു അന്ത്യമില്ല കേട്ടോ. വിവി പിന്നിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട് എങ്കിലും മറുപടിയില്ല. പക്ഷേ ചുണ്ടിലൊരു ചെറുപുഞ്ചിരി സ്ഥാനം പിടിച്ചു. അത് എന്തുകൊണ്ടെന്നറിയില്ല, അവളുടെ മുഖം ചുവന്നുപോയി. ബൈക്ക് വീട്ടുമുറ്റത്തെത്തുന്നത് വരെ ഇരുവരും നിശബ്ദരായിരുന്നു. വിവിയുടെ ഇടങ്കണ്ണുള്ള കണ്ണാടിയിലൂടെയുള്ള നോട്ടം അവൾ അറിയുന്നുണ്ട്. പക്ഷേ മുഖമുയർത്തി നോക്കുന്നില്ല. അത് വിവിക്ക് കൂടുതൽ കുസൃതി കാണിക്കാനുള്ള വഴിയായി. അവൻ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുമ്പോൾ അവൾ അവനെ ചെന്ന് മുട്ടും. അവൾ കണ്ണാടിയിലൂടെ കണ്ണുരുട്ടി നോക്കും. അപ്പൊ വിവി മീശ പിരിക്കും. കുറ്റസമ്മതം നടത്താതെ ഞാൻ വിടില്ല എൻ്റെ ചാരു. പ്രത്യേക താളത്തിലുള്ള വിവിയുടെ പറച്ചിൽ കേൾക്കെ ചാരുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എൻ്റെ ചാരു എന്നുള്ള വിളി ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട് ഈ നിമിഷം. പക്ഷേ അന്നൊന്നും ആഗ്രഹിക്കാൻ പോലുമുള്ള അർഹതയില്ലായിരുന്നു. ഇന്നുമുണ്ടോ എന്നറിയില്ല. പക്ഷേ എന്തോ ഈ നിമിഷം നിശബ്ദമായി ആസ്വദിക്കാൻ തോന്നുന്നു. ഹലോ മേഡം, സ്ഥലമെത്തി, ഇറങ്ങുന്നില്ലേ? വിവി പിന്നിലേക്ക് തല ചെരിച്ച് വെച്ച് ചോദിക്കുമ്പോൾ ചാരു ഓർമ്മയിൽ നിന്ന് പെട്ടെന്ന് മുഖമുയർത്തി ഞെട്ടലോട് അവനെ നോക്കി. എന്നെ സ്വപ്നം കണ്ടിരിപ്പാണോ? വിവി ഒരു പുരികമുയർത്തി അവളെ നോക്കി. അവൾ പെട്ടെന്ന് ബൈക്കിൽ നിന്ന് ചാടിയിറങ്ങി. അയ്യ, സ്വപ്നം കണ്ട കാണാൻ പറ്റിയൊരു മുതല്. ഇവിടുത്തെ അമ്മ വെറുതെ തരാമെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് വേണ്ട. ചാരു വിട്ടുകൊടുക്കാതെ പറഞ്ഞു. വിവി വാ പൊളിച്ചു പോയി. മിണ്ടാതെ നടന്ന പൂച്ചയാണ് ഇപ്പൊ കണ്ടില്ലേ പറയുന്നത്. നീ ആള് കൊള്ളാലോ എന്നാ കേട്ടോ, എനിക്ക് നിങ്ങളെ മാത്രം മതി മനുഷ്യ എന്ന് നിന്റെ വാ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും, നോക്കിക്കോ. വിവിയും വണ്ടിയിൽ നിന്നിറങ്ങി അവൾക്ക് പിന്നാലെ നടന്നുകൊണ്ട് പറഞ്ഞു. എങ്കി അത് നടന്നത് തന്നെ. ചാരു സാരി ഒതുക്കി പിടിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. അത് മാത്രമല്ല, നമ്മുടെ വിവാഹവും നടക്കും. ആ അല്ലിക്കുള്ളതുപോലെ ഒരു കുറുമ്പിയെ നീ പ്രസവിക്കുകയും ചെയ്യും. വിവി വാശിയോട് അവളുടെ തോളിൽ കൈയിട്ടു. ചാരു പരിഭ്രമത്തോട് അവൻ്റെ കൈ തട്ടിമാറ്റി. അമ്മയെങ്ങാനും കണ്ടുവന്ന.
ഞാൻ നാളെ തന്നെ ഇവിടെ നിന്ന് പോകും. ചാരു അതിലോ അതിലേറെ വാശിയോടെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. നീ ഇനി ഈ ലോകത്ത് എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, എങ്കിലും നിനക്ക് രക്ഷയില്ല. വിവിയുടെ കൈകൾ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി. ചാരു കുതറിക്കൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. ദേ വിവി കേട്ടാ, ഇതൊരു നടക്ക് പോകില്ല കേട്ടോ. ഞാൻ നാളെ തന്നെ ഇവിടെ നിന്ന് പോകും. അവനെ പിന്നിലേക്ക് തള്ളി ചാരു വിവേകകത്തേക്കൊന്ന് പാളി നോക്കി. അമ്മ അടുക്കളയിലില്ല, പുറത്തെവിടെയോ ആണ്. അവൻ ഒന്നുകൂടെ അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ട്. അവൾ കുതറുന്നുണ്ട്. പക്ഷെ അവൻ്റെ കയ്യിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല. എന്നെ ഇഷ്ടമായിരുന്നു എന്നൊന്ന് സമ്മതിച്ചാൽ തീരുന്നതല്ലേ ഉള്ളൂ. അങ്ങ് സമ്മതിച്ചു തന്നാൽ എന്താണ്? വിവി സ്നേഹത്തോടെ അവളെ നോക്കി. ചാരുവിൻ്റെ മുഖം ചുവന്നു പോയി. എനിക്കൊട്ടുമേ ഇഷ്ടമല്ല നിങ്ങളെ. അപ്പോഴോ? ചാരു അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. എങ്കി ഞാനിങ്ങനെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കും. വിവിയുടെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അത് കണ്ടുകൊണ്ട് അമ്മ പുറത്തുനിന്ന് അകത്തേക്ക് കയറി വന്നിരുന്നു. ഇരുവരും പെട്ടെന്ന് അകന്നു മാറി. അമ്മയുടെ കണ്ണുകൾ മറ്റെവിടെയോ എന്ന പോലെയുണ്ട്. വിവി ഇടം കണ്ണിട്ട് അമ്മയെ ഒന്ന് നോക്കി. അമ്മയ്ക്ക് വലിയ ഭാവമാറ്റമൊന്നുമില്ല. ക്ഷീണിതയായി വന്ന് ഹാളിലെ കസേരയിലിരുന്നു. ഹോ, മനുഷ്യന്റെ നടുവൊടിഞ്ഞു. ഞാൻ ആ തൊടിയിലെ തെങ്ങിൻ പട്ടയെല്ലാം വലിച്ചിട്ടിട്ടുണ്ട്. നീ വൈകുന്നേരം ഒന്നിങ്ങോട്ടേക്ക് കൊണ്ടുവരുമോ? കത്തിക്കാനുള്ള വിറകെല്ലാം തീർന്നിട്ടുണ്ട്. അമ്മ ആവശ്യതയോടെ വിവിയെ നോക്കി. അവൻ അതിന് ശരിയെന്ന് തലയാട്ടി അകത്തേക്ക് നടന്നു. ചാരു അടുക്കളയിൽ ചെന്നിട്ട് അമ്മയ്ക്ക് കുടിക്കാൻ വെള്ളം എടുത്തു കൊണ്ടുവന്നു. നീ ഇപ്പൊ തന്നെ പോവുകയാണോ? അകത്ത് പോയി മറ്റൊരു ഷർട്ട് എടുത്തിട്ട് വരുന്നവനെ കാണി അമ്മ അവനെ നോക്കി ചോദിച്ചു. വൈകിട്ട് പണിയുണ്ടമ്മേ, കുട്ടികളുടെ പേപ്പർ കറക്റ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവൻ അത് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ചാരുവിനാകെ ജാളിതയായി. അമ്മ ഇനി കണ്ടു കാണില്ലേ? അതിനെപ്പറ്റിയൊന്നും ചോദിക്കുന്നില്ല. സാധാരണഗതിയിൽ ഒരമ്മ ഇങ്ങനെയല്ല പ്രതികരിക്കുക. ചാരുവിനും വിവിക്കും സംശയമായി. പക്ഷേ ഇരുവരും പുറത്തേക്ക് കാണിക്കാതെ ഒന്നും സംഭവിക്കാത്ത പോലെ ഇരുന്നു. തളർച്ച മാറിയപ്പോൾ അമ്മ എണീറ്റ് കുളിക്കാനായി പോയി. മനു മുറിയിലേക്ക് വന്ന് നോക്കുമ്പോൾ അല്ലിയെ അവിടെ എങ്ങും കാണാനില്ല. അല്ലി എവിടെ അമ്മേ? മനു അടുക്കളയിലേക്ക് ചെന്ന് അമ്മയെ നോക്കി ചോദിച്ചു. ആഷ് ഡാൻസ് ക്ലാസ്സിലേക്ക് പോയതാണ്. അല്ലി സ്കൂൾ വിട്ട് വന്നതേയുള്ളൂ. ഡ്രസ്സ് മാറി ചായയും കുടിച്ച് അകത്തേക്ക് പോയത് കണ്ടതാണ്. പിന്നെ നോക്കുമ്പോൾ ആളെ കാണാനുമില്ല. എനിക്കറിയില്ല മോനെ, അമ്മ കൈമലർത്തി. എനിച്ചറിയില്ല മോനെ. ഒപ്പം ആളൂട്ടിയും അമ്മ ചെയ്യുന്നത് പോലെ തന്നെ കൈമലർത്തി കാണിച്ച് മനുവിനെ നോക്കി. മനു ചിരിയോട് അവരുടെ അടുത്ത് വന്ന് കുഞ്ഞിനെ പൊക്കിയെടുത്തു. അതെന്താ അറിയാത്തത് മാളൂട്ടിയമ്മേ? മനു കുഞ്ഞിൻ്റെ കവളിൽ അമർത്തി മുത്തി. ആള് കുണുങ്ങി കുണുങ്ങി ചിരിക്കുവാണ്. തട്ടിൻ്റെ മുകളിലൊന്ന് നോക്കിയേനു മോനെ, ഇവിടെ എവിടെയും കണ്ടില്ലേലേ അവിടെ ഉണ്ടാവും. അമ്മ പറഞ്ഞപ്പോൾ കുഞ്ഞിനെ നിലത്ത് വെച്ച് തിരിഞ്ഞു നടന്നു മനു. പതിയെ ഗോവണി കയറി മുകളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അമ്മയുടെ ഊഹം ശരിയാണ്. ഏതോ പഴയ പുസ്തകം നോക്കുകയാണ് അല്ലി.
എന്താണ് ഭാര്യ, കാര്യമായ തിരച്ചിലാണല്ലോ. പിന്നിൽ നിശ്വാസം പതിഞ്ഞ പോലെ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മനു ചിരു ചെറുചിരിയോടെ അവളുടെ കവിളിൽ മുത്തമിട്ടു. ഞാനെൻ്റെ ചില പുസ്തകങ്ങൾ നോക്കുകയായിരുന്നു. ചിലപ്പോൾ ഇതെല്ലാം വീണ്ടും എടുക്കേണ്ടി വരും കേട്ടോ. താൻ എഴുതിയ പുസ്തകം ഉയർത്തി അല്ലി പറഞ്ഞപ്പോൾ മനുവിൻ്റെ കണ്ണുകൾ വിടർന്നു. വിവിയും ചാരുവും പ്രണയത്തിലാണോ? മനു ചിരിയോടെ ചോദിച്ചു. അല്ലിക്ക് അത്ഭുതമായി. ഇതെങ്ങനെ മനുവേട്ടനറിഞ്ഞു? ആരു പറഞ്ഞു? അല്ലി പുരികം ചുളിച്ച് സംശയത്തോടെ അവനെ നോക്കി. അതൊക്കെ നമുക്ക് ഊഹിക്കാമല്ലോ. എന്തേ, സത്യമല്ലേ? മനു ചോദിച്ചപ്പോൾ അല്ലി പുഞ്ചിരിച്ചു. ഉം, സ്കൂളിൽ അങ്ങനൊരു ശ്രുതിയുണ്ട്, ഉറപ്പൊന്നുമില്ല. വിവിയേട്ടന് നല്ല മാറ്റമുണ്ട്, പക്ഷെ ചാരു അങ്ങോട്ട് അടുക്കുന്നില്ല. അല്ലി പറയുന്നത് കേട്ടപ്പോൾ മനു പൊട്ടിച്ചിരിച്ചു. അല്ലെങ്കിലും ഈ പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്, അവരുടെ മനസ്സ് വായിക്കാൻ കഴിയില്ല. വല്ലാത്ത സൃഷ്ടിയാണ് പെണ്ണ്, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്ന്. മനു പറഞ്ഞ പള്ളിയുടെ പുരികം ചുളിഞ്ഞു. അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? ഓഫീസിൽ പുതിയ ആരെങ്കിലും വന്നോ? അല്ലി അവനെ ചൂഴ്ന്നു നോക്കി. അവൻ അവളെ ദയനീയമായി നോക്കി. ഞാനൊരു നൈമിഷിക കവി ആയതല്ലേ, അല്ലാതെ ഞാനങ്ങനെ പോകുമോ? മനുവിൻ്റെ ചോദ്യത്തിന് അവൻ്റെ കോളറിൽ പിടിച്ചടുപ്പിച്ചു അല്ലി. എന്നിട്ട് ആ നെഞ്ചിൽ മുഖം ചേർത്തു. അങ്ങനെ പോയാലേ കൊല്ലും ഞാന്. അവൾ ആ നെഞ്ചിൽ മുഖമിട്ടുരസി. അപ്പൊ അന്നത്തെ പോലെ ഡിവോഴ്സ് കിട്ടാൻ പോകില്ല? മനു കുസൃതിയോടെ ചോദിച്ചു. കൂർപ്പിച്ചൊരു നോട്ടമായിരുന്നു മറുപടി. ഒപ്പം നെഞ്ചിലൊരു കുത്തും. അത് ആര്യയുടെ പിന്നാലെ പോയതുകൊണ്ടല്ലേ? അല്ലി ചുണ്ടുകൂട്ടി. അവളുടെ പിന്നാലെ ഇനി പോയാലോ? മനു ദേഷ്യം പിടിപ്പിക്കാൻ എന്ന പോലെ അവളെ നോക്കി. വെട്ടിയരിഞ്ഞ് കുപ്പിയിലാക്കും ഞാൻ നിങ്ങളെയും അവളെയും. അല്ലി രൂക്ഷമായി അവനെ നോക്കി. മനു അതിനടക്കിയ ചിരിയോട് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എപ്പോഴാണ് കഥ എഴുതാൻ തുടങ്ങുന്നത്? മനു അവളോട് പ്രണയത്തോട് ചോദിച്ചു. അല്ലി അവനെ കൗതുകത്തോടെ നോക്കി. ഇഷ്ടമാണോ ഞാൻ എഴുതുന്നത്? അവൾ തിരിച്ചു ചോദിച്ചു. ദൈവം തന്ന അനുഗ്രഹമാണ്, എനിക്കേറ്റവും ഇഷ്ടമാണ് നീ എഴുതുന്നത്. അവൻ അവളുടെ കവിളിൽ അമർത്തി മുത്തി. അല്ലിയുടെ കണ്ണ് നിറഞ്ഞു. നിങ്ങളെന്ത് മനുഷ്യനാണ് മനുവേട്ട, എന്തിനാണ് എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അവൾ നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. എനിക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നീയല്ലേ ഉള്ളൂ, അതുകൊണ്ട്. മനു ചിരിയോടെ മറുപടി പറഞ്ഞു. അത് കേൾക്കെ അവളും പുഞ്ചിരിച്ചു പോയി. വിവി ഏറെ വൈകിയാണ് പിന്നെ വീട്ടിലേക്ക് വന്നത്. അകത്തേക്ക് കയറുമ്പോൾ അവനാകെ വിയർത്തിട്ടുണ്ട്. പുറത്ത് നല്ല പണിയുണ്ടായിരുന്നു, അതിൻ്റെ ആവും ആൾക്ക് നല്ല ക്ഷീണമുണ്ട്. അമ്മേ വെള്ളം. ഹാളിലെ കസേരയിലിരുന്നു കൊണ്ട് അവൻ അകത്തേക്ക് നോക്കി വിളിച്ചു. ഞാനിവിടെ കിടക്കുവാടാ, നീ അടുക്കളയിൽ പോയി എടുത്തു കുടിക്ക്. റൂമിൽ നിന്ന് അമ്മയുടെ മറുപടി കിട്ടി. ഒപ്പം തന്നെ ചാരു മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. വിവി അവളെ തിരിഞ്ഞു നോക്കി. അതേസമയം തന്നെ ചാരു അവനെ നോക്കി. ഞാനെടുത്തു തരാം.
ചാരു അത്രയും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. വിവി ഒന്ന് ചിന്തിച്ച ശേഷം അവൾക്ക് പിന്നാലെ അടുക്കളയിലേക്ക് പോയി. അല്ലേലും ഇങ്ങനെ ക്ഷീണിച്ചു വലഞ്ഞു വരുമ്പോൾ വെള്ളം എടുത്തു തരാനും സങ്കടം വരുമ്പോൾ കൂട്ടിനിരിക്കാനും ഒരാളുള്ളതേ ഒരു ഭാഗ്യമാണല്ലേ. വിവി വാതിൽക്ക് നിന്ന് ശബ്ദമൊന്ന് അനക്കി പതിയെ അവൾക്ക് കേൾക്കാനെന്ന പോലെ പറഞ്ഞു. ചാരു അത് കേട്ടെങ്കിലും മറുപടിയൊന്നും പറഞ്ഞില്ല. വെള്ളമെടുത്ത് തിരിഞ്ഞ് അവന് നേരെ നീട്ടി. എന്നാൽ നമുക്ക് വേഗം തന്നെ ഒരു പെണ്ണിനെ കാണാം വിവേകേട്ടാ. അതാവുമ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് പോകുന്നതിന് മുൻപേ നിങ്ങളുടെ വിവാഹം ഉറപ്പിക്കാമല്ലോ. ചാരുമുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് പറഞ്ഞു. അതിനെനിക്ക് സമ്മതമാണ്. പക്ഷേ കാലങ്ങൾക്ക് മുൻപേ മനസ്സിൽ കൊണ്ടു നടക്കുന്ന നിനക്ക് സമ്മതമാവുമോ? പണ്ട് അല്ലിയെ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത് കണ്ടപ്പോൾ പോലും എന്നെ മറക്കാത്ത ആൾക്ക് അത് സമ്മതമാണോ? ഇരു തോളിലും പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ച് വിവി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്ന് ചാരു അവനെ തുറിച്ചു നോക്കി. ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അവളുടെ ഉള്ളിൽ സംശയം നിറഞ്ഞു. ഒപ്പം കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് എന്നോടെന്തിനാണ് ചോദിക്കുന്നത്? എനിക്കറിയില്ല ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും. അവൻ്റെ കൈ തട്ടി മാറ്റി മുന്നോട്ട് വാശിയോടെ നടന്നു. പക്ഷേ വാക്കുകൾ ഇടർന്നുണ്ടായിരുന്നു, കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു ആ സമയം അത്രയും. ഇതൊരു നടക്ക് പോവില്ലെൻ്റെ ഈശ്വര. ചാരു പോകുന്നത് നോക്കി നിൽക്കുന്ന നെടുവീർപ്പോടെ വിവി പറഞ്ഞു. രാവിലെ തന്നെ മനുവും അല്ലിയും ഒരിടം വരെ പോകാനായി നിൽക്കുവാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനു പറഞ്ഞിട്ടില്ല. ഒരു കുഞ്ഞ് സർപ്രൈസ് ഉണ്ട്, അത് ആദ്യം അല്ലി കാണണമെന്ന് പറഞ്ഞാണ് മനു നിൽക്കുന്നത്. എല്ലാരെയും കൊണ്ട് പോകണമെന്നുണ്ട്, പക്ഷെ അല്ലി ആദ്യം കാണണമെന്ന് മനുവിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അല്ലി എതിര് പറയാനും പോയില്ല. അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാണേ. ഇറങ്ങുമ്പോൾ അല്ലി പിന്നിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. രാവിലെ തന്നെ അജിത്തും അച്ഛനും ജോലിക്ക് പോയിട്ടുണ്ട്. ആശ ക്ലാസ്സിലേക്കും. അമ്മ മാത്രമുള്ള വീട്ടിൽ. കുഞ്ഞിനെ ശ്രദ്ധയോടെ പിടിച്ചല്ലി മനുവിൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ കയറി. വണ്ടി പതിയെ മുന്നോട്ടെടുത്തു. വണ്ടി ചെന്ന് നിന്നത് അത്യാവശ്യം വലിയൊരു വീടിൻ്റെ മുൻപിലാണ്. ഒറ്റ നോട്ടത്തിൽ പുതിയതാണെന്ന് തോന്നിക്കുന്നൊരു വീട്. പുതിയ സ്റ്റൈലിൽ ഡിസൈൻ ചെയ്ത ഇരുനില വീട്. എന്താ മനുവേട്ട ഇവിടെ? അവൾ സംശയത്തോടെ ബൈക്കിൽ നിന്നിറങ്ങി. അതൊക്കെയുണ്ട്, പറയാം. മനു അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ഒപ്പം അവളെയും കൊണ്ട് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. നമ്മളീ വീട് വാങ്ങിച്ച എന്താണ് നിന്റെ അഭിപ്രായം അല്ലി? മനു അല്ലിയെ നോക്കി മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. തമാശ പറയില്ല മനുവേട്ട, നമ്മുടെ കയ്യിൽ എവിടുന്നാ ഇത്രയും വലിയ തുക? അത് മാത്രമല്ല, അപ്പൊ വീട് വെക്കാൻ വേണ്ടി വാങ്ങിച്ച സ്ഥലമോ? അല്ലി സംശയത്തോടെ മനുവിനെ നോക്കി. മാളൂട്ടി അപ്പോഴും അമ്മയുടെ അടുത്തുനിന്ന് നുഴഞ്ഞിറങ്ങി ആ വീട് മുഴുവൻ ഓടിക്കളിക്കുവാണ്.
കാശിൻ്റെ കാര്യം നീ ചിന്തിക്കേണ്ട, ഒരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ആ സ്ഥലമല്ലേ, അതാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതിനു വേണ്ടിയല്ലേ വീണ്ടും ആര്യയുമായി അടുപ്പത്തിലായത്. ഇനിയിപ്പോൾ നമുക്ക് അവിടെ വീട് വെക്കണ്ട. ആ സ്ഥലം നമുക്ക് മാളൂട്ടിയുടെ പേരിൽ എഴുതി വെക്കാം. ഭാവിയിൽ അവൾക്ക് പഠനകാര്യം വരുമ്പോൾ വിൽക്കാലോ. മനുവിൻ്റെ പറച്ചിൽ കേട്ടത് മല്ലി അത്ഭുതത്തോടെ അവനെ നോക്കി. അപ്പോ ഈ വീട് ശരിക്കും എടുക്കാൻ പോവാണോ? അല്ലി അവിശ്വസനീയതയോടെ ചോദിച്ചു. എന്താ ഇഷ്ടപ്പെട്ടില്ലേ? മനു തിരിച്ചു ചോദിച്ചപ്പോൾ അല്ലി പുഞ്ചിരിയോടെ തലയാട്ടി. ഒരുപാട് ഇഷ്ടമായി. അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴേക്കും ഒരാൾ വീടിൻ്റെ പുറത്ത് വന്ന് നിന്നിരുന്നു. ഒരു കൺസ്ട്രക്ഷൻ കമ്പനി. അവർ വീടുണ്ടാക്കിയിട്ട് വിൽക്കും. ഒരു കണക്കിന് അതാണ് ലാഭം. വീട് സ്വയം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഓടണം. പോരാത്തതിന് അതിന് പല ബുദ്ധിമുട്ടുകളാണ്. ഇതാണെങ്കിൽ പറയുന്ന ക്യാഷ് കൊടുത്താൽ അവർ നമ്മളുടെ പേരിലാക്കി തരും വീടും സ്ഥലവും. മനു അയാളോട് സംസാരിച്ച് നിൽക്കുമ്പോൾ തന്നെ അല്ലി വീട് മുഴുവൻ നടന്നു കണ്ടു. നല്ല സൗകര്യങ്ങളുള്ള വീട്. അല്ലിക്ക് ഒരുപാട് ഇഷ്ടമായി. വീട്ടിൽ കാണിച്ചു കൊടുക്കാൻ ഫോട്ടോസ് എടുത്തു വെച്ചു. അവൾക്കും തോന്നി തുടങ്ങിയിരുന്നു ഒരു വീടെടുത്ത് മാറണമെന്ന്. അച്ഛനും അമ്മയും ഒന്നും പറയില്ല, അത്രയും ഇഷ്ടമാണ് തന്നെയും മനുവേട്ടനെയും. പക്ഷേ ആശയുടെ കല്യാണമാണ് വരുന്നത്. അജിത്തിനും ഒരു ജീവിതമുണ്ട്. എല്ലാവരും കൂടെ ആ ചെറിയ വീട്ടിലെങ്ങനെയാണ്? അവരെ ബുദ്ധിമുട്ടിക്കുന്നതിനൊരു പരിധിയില്ലേ? അവൾ മനസ്സിലോർത്തു. നമുക്കിറങ്ങിയാലോ എന്നാ? മനു വന്ന് ചോദിച്ചപ്പോൾ അല്ലി പുഞ്ചിരിയോടെ സമ്മതിച്ചു. ഒരു ദിവസം എല്ലാവരും ഇരിക്കുമ്പോഴാണ് അച്ഛൻ ഹാളിലേക്ക് വന്നത്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. അച്ഛൻ മുഖവരയിൽ തുടങ്ങി. എല്ലാവരുടെയും കണ്ണുകൾ ചുരുങ്ങി. നാളെ അജിത്തിന്റെ വീട്ടിൽ നിന്ന് വരട്ടെ എന്ന് ചോദിച്ചു അവൻ്റെ അച്ഛൻ. എന്താണ് അഭിപ്രായം? നിശ്ചയം നടത്തി വെക്കുവല്ലേ നല്ലത്? കല്യാണം ആശയുടെ പഠിത്തം കഴിഞ്ഞിട്ട് മതി. അച്ഛൻ്റെ ചോദ്യത്തിൽ ആശയുടെ മുഖം ചുവന്നുപോയി. അവൾ അല്ലിയുടെ പിന്നിലൊളിച്ചു. അത് ശരിയാ, നിശ്ചയം നടത്തി വെക്കാം. എന്താ ആശ നിന്റെ അഭിപ്രായം? അമ്മ ആശയെ നോക്കി. അവൾക്ക് എന്ത് പറയണമെന്നറിയാത്ത നിൽപ്പാണ്. അതെന്ത് ചോദ്യമാ അമ്മേ, അവൾക്ക് പൂർണ്ണ സമ്മതമാണ് അല്ലേ ആശേ? മനു അവളെ ആക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ മനുവിനെ നോക്കി അവൾ കണ്ണുരുട്ടി. എനിക്ക് സമ്മതമാണ്. പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്നവളെ മനുവും അജിത്തുമിട്ട് കളിയാക്കി. അതേസമയം തന്നെയാണ് ആവണിയും വീട്ടിലേക്ക് കയറി വന്നത്. മനു ആവണിയെ കണ്ടപ്പോൾ അകത്തേക്ക് വരാൻ കണ്ണുകൊണ്ട് കാണിച്ചു. അച്ഛാ, എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. മനു എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേ അജിത്തിനെ അപകട സൂചന കിട്ടിയിരുന്നു. അവൻ ഇടം കണ്ണിട്ട് ആവണിയെ നോക്കി. അവളുമൊന്നും പറയാ അറിയാതെ ഇരിപ്പാണ്. ഈ അജിത്തിന് നമ്മുടെ ആവണിയെ ഒരുപാട് ഇഷ്ടമാണ്. അച്ഛൻ നമ്മുടെ അമ്മാവനോടൊന്ന് പോയി സംസാരിക്കണം. മനു എടുത്തടിച്ചതുപോലെ പറയുന്നത് കേൾക്കെ ഇരുവരും ഒരുപോലെ ഞെട്ടി. അയ്യോ, അത് വേണ്ട.
ആവണി മനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താ നിനക്കിഷ്ടമല്ലേ? മനു കലപ്പിട്ട് നോക്കി ആവണിയെ. അങ്ങനെയല്ല, ഇന്ന് ചോദിക്കണ്ട, നാളെ ചോദിക്കാന്ന് പറഞ്ഞതാണ്. ആവണി നന്നായി ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവിടെ കൂട്ടുചിരി മുഴങ്ങി. ആവണി അജിത്തിനെ ഇടം കണ്ണിട്ട് നോക്കി. അവൻ തിരിച്ച് കുസൃതിയോടൊരു കണ്ണിറുക്കി കാണിക്കുകയാണ്. വൈകിട്ട് കൂട്ടുകാരൻ വിളിച്ചപ്പോൾ പുറത്തേക്കൊന്നിറങ്ങിയതാണ് വിവി. ബൈക്കെടുത്ത് പോയിട്ട് ഒരുപാട് നേരമായിരിക്കുന്നു. നേരം പത്ത് മണി കഴിഞ്ഞിട്ടും കാണാതെ വന്ന അമ്മയ്ക്ക് പേടിയായി. എന്നാലും ഇവനിത് എങ്ങോട്ടാണ് പോയത്? ഒന്ന് വിളിച്ചു പറഞ്ഞാലെന്താ? അമ്മ ആരോടൊന്നില്ലാതെ പെറുപെറുത്തു. ചാരുവിന് മനസ്സിൽ വല്ലാതെ ആദിയായി. പെട്ടെന്നാണ് ഒരു ഓട്ടോ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നത്. ചാരുവും അമ്മയും സംശയത്തോടെ പുറത്തേക്ക് ഇറങ്ങി നോക്കി. രണ്ട് മൂന്ന് പേര് ചേർന്ന് വിവിയെ പിടിച്ച് ഓട്ടോയുടെ പുറത്താക്കുന്നത് കാണി നെഞ്ചിൽ വെള്ളിരി വെട്ടി. ഒപ്പം അവന്റെ ഷർട്ടും മുണ്ടും ചോരയിൽ പൊതിഞ്ഞിരിക്കുന്നു. അയ്യോ, എന്തു പറ്റിയതാ? ചാരുവിൽ നിന്ന് അറിയാതെ ശബ്ദം പുറത്തേക്ക് വന്നു.